ഷഹിദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാ ഹുവ വൽ മലായികത്തു വഉലുൽ ഇൽമി ഖായിമൻ ബിൽ ഖിസ്തി ലാ ഇലാഹ ഇല്ലാ ഹുവൽ അസീസുൽ ഹകീം. ബഹുമാന്യ സഹോദരന്മാരെ, സഹോദരികളെ, വിശുദ്ധ ഖുർആനിലെ മൂന്നാം അധ്യായം 18-ാമത്തെ വചനം. നമ്മളൊക്കെ ഏറെ ബോധ്യം വന്നൊരു സംഗതിയുണ്ട്. ഒരു മനുഷ്യൻ മുസ്ലിം ആവുക എന്ന് പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ ഒരാൾ മുസ്ലിം ആവും. വേറെ ഏറെ പ്രയാസകരമായ കടമ്പകളൊന്നും അതിനില്ല. മുസ്ലിമായി കഴിഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ നിലവിലുള്ള അന്ധവിശ്വാസങ്ങളോ അത്യാചാരങ്ങളോ അനാചാരങ്ങളോ ഒന്നും അവനെ ഭയപ്പെടുത്തുവാനോ അവനെ സ്വാധീനിക്കുവാനോ കഴിയില്ല. അവൻ അള്ളാഹുവിൻ്റെ ഇഷ്ടദാസനായി മാറുകയും അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ പാലിക്കുന്ന യജമാനനായി റബ്ബിനെ സ്വീകരിക്കുന്ന അടിമയായി മാറുകയും ചെയ്യും. പക്ഷേ നിലവിൽ ഇപ്പം നമ്മൾ മുസ്ലിമായ ആളുകളെ എടുത്തു നോക്കുമ്പോൾ അതിൽ കളവ് നടത്തുന്നവരുണ്ട്, കരിഞ്ചന്ത നടത്തുന്നവരുണ്ട്, കൊട്ടേഷൻ സംഘമായി പ്രവർത്തിക്കുന്നവരുണ്ട്. അങ്ങനെ തുടങ്ങി എല്ലാ അധാർമികതയിലും ഈ കെലിമ ചൊല്ലി മുസ്ലിം ലേബലിൽ ജീവിക്കുന്ന ആളുകളെ കാണാൻ കഴിയുന്നുണ്ട്. മാത്രവുമല്ല, ആ കെലിമ ചൊല്ലിയ ആളുകൾക്കുണ്ടാകേണ്ടുന്ന നിർഭയത്വമോ മനസമാധാനമോ ഇല്ലാതാവുകയും ചെയ്യുന്നുണ്ട്. സൂറത്ത് മുനാഫിഖൂനയിൽ അള്ളാഹു പറയുന്നുണ്ട്, ഇദാ ജാഅക്കൽ മുനാഫിഖൂന ഖാലു നഷ്ഹദു ഇന്നക ലറസൂലുള്ളാഹ് വല്ലാഹു യഅലമു അന്നക ലറസൂലുഹു വല്ലാഹു യഷ്ഹദു ഇന്നൽ മുനാഫിഖീന ലകാദിബൂൻ. നബിയുടെ അടുത്ത് വന്ന് ചില മനുഷ്യർ വന്നിട്ട് പറയും, നബിയെ താങ്കൾ റസൂലാണ് എന്ന് നിങ്ങൾ സാക്ഷ്യം വഹിക്കുന്നുണ്ട്, അള്ളാഹു ഉണ്ട് എന്നും മുഹമ്മദ് നബി അള്ളാഹുവിൻ്റെ ദൂതനാണെന്ന് ഞങ്ങൾ സാക്ഷ്യം വഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോ അള്ളാഹ് പറഞ്ഞത് അവർ കളവാണ്, മുനാഫിക്കാണ് എന്നാണ് സൂചിപ്പിച്ചത്.
അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറഞ്ഞവരൊക്കെ മുസ്ലിം ആവുകയില്ല. അങ്ങനെയാണെങ്കിൽ ഇവരും മുസ്ലിം ആവേണ്ടതാണ്. ഇവരെക്കുറിച്ച് അള്ളാഹ് പറഞ്ഞത് അള്ളാഹു സാക്ഷിയാണ്, അവർ പറയുന്നത് കളവാണ് എന്ന്. അപ്പോൾ രണ്ടും കൂടി നമ്മളെങ്ങനെയാ കൂട്ടിയോജിപ്പിക്കേണ്ടത്? റസൂലുള്ള പറയുകയും ചെയ്തു, മാ മിൻ അഹദിൻ യശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. ഒരു മനുഷ്യൻ അള്ളാഹു അല്ലാതെ ആരാധനക്ക് അർഹനില്ല എന്ന് സാക്ഷ്യം വഹിക്കുകയും മുഹമ്മദ് നബി അള്ളാഹുവിന്റെ ദൂതനാണ് സത്യപ്പെടുത്തുകയും ചെയ്തു കഴിഞ്ഞാൽ സിദ്ഖം മിൻ ഖൽബിഹി, മനസ്സിൽ സത്യപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞാൽ ഇല്ലാ ഹറമഹുല്ലാഹു അലന്നാർ, ആ മനുഷ്യൻ അള്ളാഹ് നരകം നിഷിദ്ധമാക്കിയിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. മാത്രവുമല്ല, ഇങ്ങനെ കൂടി ഖുർആൻ പറയുന്നുണ്ടല്ലോ, മനുഷ്യരുടെ കൂട്ടത്തിലുണ്ട് വമിനന്നാസി മൻ യഖൂലു ആമന്നാ ബില്ലാ, അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ചു എന്ന് പറയുന്ന ആളുകൾ ജനങ്ങളുടെ കൂട്ടത്തിലുണ്ട്. വബിൽ യൗമിൽ ആഖിരി, അന്ത്യദിനം കൊണ്ടും വിശ്വസിച്ചിട്ടുണ്ട് എന്ന് ഇടക്കിടക്ക് പറയും. നമ്മൾ പരലോക വിശ്വാസികളല്ലേ, നമ്മൾ അള്ളാഹിൽ വിശ്വസിച്ചവരല്ലേ എന്ന് അവർ പറയും. വമാഹും ബിമുഅ്മിനീൻ, എന്നാൽ അവർ വിശ്വാസികളല്ല കേട്ടോ എന്ന് അള്ളാഹ് സൂറത്ത് ബഖറയിൽ ഓർമ്മപ്പെടുത്തി തരുന്നുണ്ട്. ഇതാ ഞാൻ പറയുന്നത്, ഇത് രണ്ടും കൂടി എങ്ങനെയാ യോജിപ്പിക്കുക? നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയൊരു മനുഷ്യൻ മുസ്ലിമാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കഴിഞ്ഞൊരു മനുഷ്യൻ അവസാനം സ്വർഗത്തിൽ പോകും. എന്നാൽ ഖുർആനും ഹദീസും തന്നെ നമ്മളെ പഠിപ്പിക്കുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നവരും അള്ളാഹുവിൽ വിശ്വാസമുണ്ട് എന്ന് പറയുന്നവരും മുനാഫിക്കീങ്ങളും കപടന്മാരും ആ കൂട്ടത്തിലുണ്ട് എന്ന്. എന്നാൽ വഹബ് ബിൻ മുനബ്ബഹിനോട് ഒരാൾ ചോദിച്ചു, ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലേ സ്വർഗത്തിന്റെ താക്കോൽ? അലൈസ മിഫ്താഹുൽ ജന്ന, സ്വർഗത്തിലേക്ക് കടക്കാനുള്ള താക്കോൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലേ? അദ്ദേഹം പറഞ്ഞു ലാ ഇലാഹ ഇല്ലല്ലാഹ്. പക്ഷേ താക്കോലിന് എന്ത് വേണം? താക്കോലിന് ചില പല്ല് വേണം. പണ്ടൊക്കെ താക്കോലിന് രണ്ട് പല്ലുണ്ടാവും. ആ പല്ല് തേഞ്ഞു പോവുകയോ പൊട്ടിപ്പോവുകയോ ചെയ്തിട്ട് താക്കോലിട്ട് വെറുതെ കറങ്ങുള്ളൂ, സാധനം തുറക്കൂല. നമ്മളതിന്റെ കള്ളൻ എന്നൊക്കെ ഇനി പറഞ്ഞിരുന്നത് കൊണ്ട് ഇപ്പൊ 3 ലോക്കുള്ളതും 4 ലോക്കുള്ളതും ഫിംഗർ പ്രിന്റിലൊക്കെ ലോക്കുണ്ട്. ഇപ്പൊ അത് പറയുമ്പോ നമുക്ക് അത്ഭുതം തോന്നും, കാരണം ഇങ്ങനെ ഇട്ടാ തന്നെ തുറക്കുന്ന പല താക്കോലുകളുണ്ട്. അദ്ദേഹത്തോട് ചോദിച്ചപ്പോ പറഞ്ഞു ലാ ഇലാഹ ഇല്ലല്ലാഹ് താക്കോലാണ്, പക്ഷെ ആ താക്കോലിന് ചില പല്ലുകളുണ്ട്. ആ പല്ലുകളുള്ളത് ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ട് തുറന്നെങ്കിലേ തുറക്കാൻ കഴിയും. അതാ വയില്ല ലം യഫ്തഹ് ലക്, നീ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലിയിട്ട് കാര്യമില്ല, അത് ചെല്ലേണ്ട പോലെ ചെല്ലിയില്ലെങ്കിൽ സ്വർഗം തുറന്നു കിട്ടൂല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മളൊക്കെ ഇപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലിയേണ്ട ആളുകളാണെന്ന് പറയുന്നുണ്ട്, എന്നാൽ ആ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് ചില ഷർത്തുകളുണ്ട് എന്ന് ഖുർആനും ഹദീസും നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്.
ആ ഷർത്ത് അനുസരിച്ചാണോ നമ്മൾ ചെല്ലിയത്? ഇപ്പൊ നമ്മളെ നമസ്കാരത്തിന് ഷർത്തുണ്ട്, പിന്നെ ഇബാദത്തുകൾക്കൊക്കെ ഷർത്തുകളും ഫർളുകളും വാജിബുകളൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ അനുസരിച്ച് ചെയ്തെങ്കിലല്ലേ അത് ക്രമത്തിൽ തോന്നിയ പോലെ ചെയ്താൽ ഇബാദത്ത് ഇബാദത്താവില്ലല്ലോ. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലാനുള്ള ഷർത്ത് എന്താണ്? ഒന്ന്, അള്ളാഹ് പറഞ്ഞു അൽ ഇൽമു, അത് അറിഞ്ഞുകൊണ്ട് ചെല്ലണം. കുഞ്ഞുനാളിലെ എന്താണെന്നറിയാതെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിത്തന്നു, നമ്മളെ കേട്ട് ചെല്ലി എന്നല്ലാതെ എന്താണ് ഈ ചെല്ലുന്നത്, എന്തിനാണ് ഈ ചെല്ലുന്നതൊന്നും അറിയില്ല. അങ്ങനെ ചെല്ലിയാൽ ആ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് ഗ്രിപ്പ് കിട്ടൂല, പല്ലുണ്ടാവില്ല. അള്ളാഹ് പറഞ്ഞു ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, നീ മനസ്സിലാക്കിയിട്ട് അറിഞ്ഞുകൊണ്ടാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് നീ ചെല്ലേണ്ടത്. അങ്ങനെ ചെല്ലിക്കഴിഞ്ഞാൽ, അവർ ബോധ്യം വന്നുകൊണ്ട് ചെല്ലിക്കഴിഞ്ഞാൽ, മൻ മാത്ത വഹുവ യഅലമു അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. ഒരു മനുഷ്യൻ അറിഞ്ഞുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയ ഒരു മനുഷ്യനാണെങ്കിൽ അയാൾ സ്വർഗത്തിൽ പോകും. അപ്പൊ അറിഞ്ഞുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഗുണം എന്താണ്? ആ അറിഞ്ഞതിന് വേണ്ടി ജീവിതം അവൻ സമർപ്പിക്കും. അതിനു വേണ്ടി അവന്റെ സമ്പത്തും സമയവും ആ നാഥന് വേണ്ടി ചെലവഴിക്കാൻ അവൻ മെനക്കെടും. മറ്റേ എന്തോന്ന് പറഞ്ഞു, എന്താണെന്നറിയില്ല, എന്തിനാണത് പറഞ്ഞതെന്നറിയില്ലെങ്കിൽ ആ പറഞ്ഞതിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. രണ്ടാമത്തത് അൽ യഖീനു, ഉറപ്പ് വേണം. എല്ലാവരും അങ്ങനെ ഉണ്ട്, അറിയുന്നുണ്ട്, അങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയാലേ മുസ്ലിമാവുന്നു വാപ്പയൊക്കെ പറ, അങ്ങനെ പേരിനിങ്ങനെ മുസ്ലിമായി പോന്നാ പറ്റില്ല. അൽ യഖീനു, ഉറപ്പ് വേണം. അള്ളാഹ് പറഞ്ഞു ഇന്നമൽ മുഅ്മിനൂന, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയവരൊക്കെ മുഅ്മിനല്ല. ഇന്നമൽ മുഅ്മിനൂന, മുഅ്മിനീങ്ങളായ മനുഷ്യൻ, അല്ലദീന ആമനു ബില്ലാ, അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ചവരാണ് മുഅ്മിനീങ്ങൾ. വറസൂലിഹി, അവന്റെ ദൂതനെ കൊണ്ടും വിശ്വസിച്ചവരാണ്. സുമ്മലം യർതാബു, പിന്നെ സംശയം ഒട്ടുമില്ലാത്ത വിശ്വാസം. വജാഹദൂ ബി അംവാലിഹിം, അവരുടെ സമ്പത്ത് കൊണ്ട് ധർമ്മസമരം നടത്തും. വ അൻഫുസിഹിം ഫീ സബീലില്ലാ, അള്ളാന്റെ മാർഗത്തിൽ അവർ സ്വന്തം ശരീരം കൊടുക്കും. ഉലൈക ഹുമുസ് സാദിഖൂൻ, അവരാകുന്നു ആ സത്യസന്ധമായി ആ വിശ്വാസം ഉൾക്കൊള്ളുന്നവർ. അപ്പൊ ജീവിതത്തിലെ നമ്മുടെ സമ്പത്തും നമ്മുടെ ശരീരവുമൊക്കെ ഏതൊരുത്തരും ഏറെ പ്രിയപ്പെട്ടതാണ്. ആ പ്രിയപ്പെട്ട സമ്പത്തും ശരീരവുമൊക്കെ അള്ളാന്റെ മാർഗത്തിൽ കൊടുക്കണം എന്ന് പറയുമ്പോൾ വൈമനസ്യമില്ലാതെ പ്രയാസമില്ലാതെ കൊടുക്കാനും സമർപ്പിക്കാനും സന്നദ്ധരായത് ഞാൻ വിശ്വസിക്കുന്ന ജീവിത പ്രമാണം, അത് ജീവിതത്തിലെ ഞാൻ മനസ്സിലാക്കിയ ഏറ്റവും വലിയ സത്യമാണെന്ന് അവന് ബോധ്യപ്പെടുന്നതുകൊണ്ടാണ്. എന്നിട്ടോ പിന്നെ പറഞ്ഞു, മൻ യശ്ഹദു അന്നഹു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുസ്തയഖിനൻ ബിഹാ ഖൽബുഹു ഫബശ്ശിർഹു ബിൽ ജന്ന. അതാ ഒരു മനുഷ്യൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നത് എങ്ങനെയാണ്? മുസ്തയഖിനൻ, യഖീനോട് കൂടിയായിരിക്കണം. അങ്ങനെ ദൃഢമായി ചെയ്തു കഴിഞ്ഞാൽ ഫബശ്ശിർഹു ബിൽ ജന്ന, അവനുള്ളതാണ് സ്വർഗം എന്ന് സന്തോഷ വാർത്ത അറിയിക്കുക. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അപ്പോൾ ഒന്നാമത് ഞാൻ പറഞ്ഞു നമ്മൾ ഇൽമോട് കൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയണം. രണ്ട്, യഖീനോട് കൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയണം. മൂന്നാമത് പറഞ്ഞു ഇഖ്ലാസോട് കൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയണം. ഇപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലുന്ന ആളുകൾ തന്നെ അവിടെ പണ്ട് ലാത്തയും ഉസ്സയും വദ്ദും സുവാവും ഒക്കെ ആയിരുന്നു ഇടയാളന്മാരെ വന്നിരുന്നെങ്കിൽ ഇന്ന് ജിന്നും പിശാചും അതുപോലുള്ള വലിയകളും തങ്ങന്മാരും സിദ്ധന്മാരും ഒക്കെ അതിൻ്റെ ഇടനാലക്കാരായി കയറി വരുമ്പോ ഇഖ്ലാസുള്ള ലാ ഇലാഹ ഇല്ലല്ലാഹ് കലർപ്പ് വരും. അതിൽ കലർപ്പില്ലാത്ത ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയിരിക്കണം. അസ്അദുന്നാസ് ബിശഫാഅത്തി, പരലോകത്ത് റസൂലിന്റെ ശുപാർശ കിട്ടുന്ന ഏറ്റവും സൗഭാഗ്യന്മാരായ ആളുകൾ മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹു ഖാലിസം മിൻ ഖൽബിഹി, മനസ്സിൽ കലർപ്പില്ലാതെ ഇഖ്ലാസോടുകൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയ മനുഷ്യർക്ക് ഖിയാമത്ത് നാളിന്റെ അന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്ത് കിട്ടൂ. അപ്പോ ആ ശഫാഅത്ത് കിട്ടുന്നത് അർഹതയുള്ള വിശ്വാസികൾക്കാണ്. ആ വിശ്വാസികൾ കെലിമ ചെല്ലുന്നത് ഇഖ്ലാസോടുകൂടിയായിരിക്കണം എന്ന് കൂടി പറഞ്ഞു. പിന്നെ ഒരാവേശത്തിലൊക്കെ കെലിമയൊക്കെ ചൊല്ലി ജീവിതത്തിലെ പരീക്ഷണങ്ങളും പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ ആശയങ്ങളെ തിരസ്കരിക്കുന്ന രൂപത്തിലും അംഗീകരിക്കാത്ത രൂപത്തിലും ജീവിക്കുകയാണെങ്കിലോ, അവിടെ പറഞ്ഞു അത് സത്യസന്ധമായിരിക്കണം നമ്മുടെ ലാ ഇലാഹ ഇല്ലല്ലാഹ്. വലഖദ് ഫതന്നല്ലദീന മിൻ ഖബ്ലിഹിം, ഈ സമൂഹത്തിന്റെ മുമ്പുള്ളവരെ നാം പരീക്ഷിച്ചിട്ടുണ്ട്. കഴിഞ്ഞുപോയ കാലങ്ങളിലൊക്കെ വിശ്വാസികളാണ് എന്ന് പറയുന്ന ആളുകളെയൊക്കെ വിശ്വാസത്തിന് അള്ളാഹു പരീക്ഷണത്തിന് സജ്ജമാക്കിയിട്ടുണ്ട്. എന്തിന്? ഫലയഅലമന്നല്ലാഹു അല്ലദീന സദഖു വലയഅലമന്നൽ കാദിബീൻ. സത്യമായിട്ടും ഈ ആദർശം സ്വീകരിച്ചവരാരാണ്? താൽക്കാലിക ലാഭങ്ങൾക്കോ ഈ സമാജത്തിലെ മെമ്പറാവാൻ വേണ്ടിയോ അങ്ങനെയൊക്കെ കലിമ ചൊല്ലി മുസ്ലിമായവരാരാണ് എന്ന് തിരിച്ചറിയാൻ, കളവ് പറയുന്നവരും സത്യസന്ധമായി വിശ്വസിക്കുന്നവരാര് എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് എന്നാണ് റസൂലുള്ളാഹി വിശദീകരിക്കുന്നുണ്ട്. മാ മിൻ അഹദിൻ, ഒരാളുമില്ല കേട്ടോ, യശ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് സാക്ഷ്യപ്പെടുത്തിയ ഒരാളുമില്ല, വഅന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്, മുഹമ്മദ് നബി അള്ളാഹുവിന്റെ ദൂതനാണെന്നും സാക്ഷ്യപ്പെടുത്തിയ ഒരുത്തനുമില്ല, സിദ്ഖൻ മിൻ ഖൽബിഹി, അത് സത്യസന്ധമായി പറഞ്ഞതായിരിക്കണം. അങ്ങനെ പറഞ്ഞാൽ ഇല്ലാ ഹറമഹുല്ലാഹു അലന്നാർ, ആ മനുഷ്യൻ അള്ളാഹു നരകം നിഷിദ്ധമാണ് എന്ന് പറഞ്ഞു. അപ്പോ നിങ്ങളെന്റെ കൂടെ ഉണ്ടാവണം. നമ്മളെ ലാ ഇലാഹ ഇല്ലല്ലാഹ് അതിന്റെ പൂർണ്ണാർത്ഥത്തിലാവണമെങ്കിൽ യഖീന് വേണം, ഇൽമ് വേണം, അതുപോലെ തന്നെ സിദ്ഖ് വേണം, ഇഖ്ലാസ് വേണം. പിന്നെ പറഞ്ഞാൽ മഹബ്ബ, സ്നേഹത്തോടു കൂടിയായിരിക്കണം. അത് ഏറ്റവും സന്തോഷകരമായിരിക്കണം. ഒരു കുടുക്കായി, ഒരു വിശ്വാസം ഒരു ഭാരമായി എങ്ങനെയെങ്കിലൊക്കെ ജീവിതം തള്ളി നീക്കാനുള്ളൊരു കാരണം അങ്ങനെയല്ല. വൽ മഹബ്ബ, വളരെ സ്നേഹിച്ചുകൊണ്ടായിരിക്കണം. അള്ളാഹ് പറഞ്ഞു, ലോകത്തൊരുപാട് വിശ്വാസികളുണ്ട്, പലതരം വിശ്വാസങ്ങളുണ്ട്. വമിനന്നാസി, മനുഷ്യരുടെ കൂട്ടത്തിലുണ്ട് കേട്ടോ, മൻ യത്തഖിദു മിൻ ദൂനില്ലാഹി അൻദാദൻ യുഹിബ്ബൂനഹും കഹുബ്ബില്ലാ, അള്ളാഹുവിനെ പോലെ സ്നേഹിക്കുന്ന കുറെ സമന്മാരെ വെച്ച് പുലർത്തുന്ന ആളുകളുണ്ട്. അള്ളാഹിനെ അവർക്ക് സ്നേഹമുണ്ട്, എന്നാ അള്ളാഹുവിനേക്കാൾ സ്നേഹമുള്ള ആളുകൾ അവരുടെ കൂട്ടത്തിലുണ്ട് പലരെയും. അതിന് ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്, വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാ, യഥാർത്ഥ വിശ്വാസികൾ അങ്ങേറ്റ അള്ളാഹിനെ ഇഷ്ടപ്പെടുന്നവരാവണം. നേർച്ച ചെയ്യുന്ന പല ആളുകളെ കുറിച്ചും ഖുർആൻ സൂചിപ്പിച്ചൊരു വാക്കുണ്ട്. അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് നേർച്ച നേർന്ന കുറെ വസ്തു, അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ച നേർന്ന വസ്തു. എന്നാൽ 2 മണി ധാന്യം അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് നേർച്ച നേർന്ന അതിലേക്ക് ചേരൂല. കാരണം എന്താ? അത് അവർക്കുള്ളതാണ്. അള്ളാഹിന്റെ മാർഗത്തിലേക്ക് നേർച്ച 2 മണി പോയാലും കുഴപ്പമില്ല, അവരുടേത് പോകാൻ പാടില്ല. അപ്പൊ അവരുടെ മനസ്സിൽ അള്ളാഹുവിനേക്കാൾ പ്രിയങ്കരായത് അവരുടെ നേർച്ചക്കാരും അവരുടെ ഇടയാളന്മാരുമാണ്. അങ്ങനെ അള്ളാഹിനെ സ്നേഹിച്ചാൽ പോരാ, മറിച്ച് എന്ത് വേണം? അൽ മഹബ്ബ. അതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, നമ്മുടെ വിശ്വാസം മാധുര്യമുള്ളതാവണമെങ്കിൽ എന്ത് വേണം? അൻ യകൂന അല്ലാഹു വറസൂലു, അല്ലാഹു റസൂൽ ആയിത്തീരണം. അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ, ഏറ്റവും പ്രിയപ്പെട്ട അള്ളാഹിന്റെ തീരുമാനം അതാണെന്ന് പറഞ്ഞാൽ പിന്നെ ഓന് അവിടെ നോ ഡൗട്ട്. റസൂലുള്ള കൽപ്പിച്ചത് ഇന്നതാണെന്ന് പറഞ്ഞാൽ അതിനെ ചാടിക്കടക്കാൻ അവനെ ഒരുമ്പെടൂല, അത് ഞാൻ അനുസരിച്ചു എന്ന് പറയാൻ കഴിയണം. അപ്പൊ അള്ളാഹുവിനെയും റസൂലെയും അങ്ങേറ്റം സ്നേഹിക്കുന്ന രൂപത്തിലായിരിക്കണം ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെയ്യേണ്ടത്. പിന്നെന്ത് വേണം? ആറാമത്തെ ഷർത്ത് പറഞ്ഞു, അൽ ഇൻഖിയാദു, അതിന് സമർപ്പിക്കണം. അള്ളൊരു തീരുമാനം പറഞ്ഞാൽ നമുക്ക് അടുത്തെല്ലാം നോക്കാം, ഇപ്പൊ ഒന്നും നടക്കൂല, എപ്പോഴൊന്നും ഇപ്പൊ തീരുമാനിക്കാൻ കഴിയില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഓരോ സംഗതികളും മനുഷ്യൻ നീട്ടിവെക്കുകയാണല്ലോ. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം വളർത്ത സഹാബത്ത് ചോദിക്കുക, ഇനി എന്താ നബി ചെയ്യേണ്ടത് പറഞ്ഞോളൂ, ഇനി അടുത്തത് ഞങ്ങൾ എന്താ അനുഷ്ഠിക്കേണ്ടത് പറഞ്ഞോളൂ. അവർ അതിന് സമർപ്പിക്കാൻ സന്നദ്ധരാ. അപ്പൊ നമ്മളാളുകൾ പറയാ, റമദാനൊക്കെ വരികയല്ലേ, അപ്പൊ നമുക്ക് നോക്കാം, റമദാനിൽ നമുക്കത് ശീലാക്കാം. അങ്ങനെ ഒരു ദീനിന്റെ ഒരു നിയമം പഠിച്ച് അൽ ഇൻഖിയാദു, അതിനാണ് സമർപ്പിക്കാൻ സന്നദ്ധനാവണം.
കാരണം അള്ളാഹ് പറഞ്ഞു, അനീബു ഇലാ റബ്ബിക്കും, നിങ്ങൾ നിങ്ങൾ റബ്ബിങ്കലേക്ക് ഖേദിച്ച് മടങ്ങണം. വാസ്ലിമു, അവനിൽ ലഹു, അവനുമായി സമ്പൂർണമായി സമർപ്പിക്കണം. എന്നിട്ട് അള്ളാഹ് പറഞ്ഞല്ലോ, വമൻ അഹ്സനു ദീനൻ, ആരാണ് ഏറ്റവും നല്ല ദീനുള്ളവൻ? മിമ്മൻ അസ്ലമ വജ്ഹഹു ലില്ലാഹി വഹുവ മുഹ്സിൻ, അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ജീവിതത്തെ സമർപ്പിച്ചവനാണ്. കാരണം നമ്മളിപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഒരു വസിയത്ത് എഴുതി വെക്കാൻ ഒരു അവസരം ഉണ്ടായി. ഒരാ മകനാൻ മരിച്ചു, മകൻ പെട്ടെന്ന് അറ്റാക്കായി മരിച്ചു. അപ്പൊ വാപ്പ ചിന്തിക്കണം, ഇനി എൻ്റെ ആ പേരക്കുട്ടിക്ക് സ്വത്ത് കിട്ടണം, ഞാൻ വസിയത്ത് ചെയ്യണം. ഞാൻ വസിയത്ത് ചെയ്യാഞ്ഞാൽ എൻ്റെ പേരക്കുട്ടിക്ക് സ്വത്ത് കിട്ടൂല, മറ്റേ മക്കൾക്കൊന്നും അത് ക്ലെയിം ചെയ്ത് കൊടുക്കൂല. ശരി, ആ വസിയത്ത് ചെയ്യാൻ അയാൾക്ക് റസൂൽ 2 രാത്രിയാണ് അവകാശം കൊടുത്ത്. 2 രാത്രി കൊണ്ട് ആ മനുഷ്യൻ വസിയത്ത് എഴുതി വെക്കണം. കാരണം എന്താ പറയുക, ചിലവർക്ക് അറിഞ്ഞോളൊന്നുമില്ലല്ലോ, അന്ന് തന്നെ എഴുതി വെക്കണം എന്ന് പറയും. ലൈലത്തേരീന, 2 രാത്രി. ആ 2 രാത്രി കഴിഞ്ഞോ എഴുതി വെച്ചില്ലെങ്കിലോ അവനൊരു ഇസ്ലാമിന്റെ പൂർണ്ണതയിൽ തെറ്റാണ് ആ മനുഷ്യൻ. അപ്പൊ അത്രത്തോളം ഓരോ നിയമങ്ങളും അവസരങ്ങൾ മാറുമ്പോ പിന്നെ അതിനിപ്പോ ഞാൻ മരിക്കുമ്പോഴല്ലേ, മക്കളൊക്കെ വിവരമുള്ളവരല്ലേ, ഓല് ചെയ്തോളും. നിങ്ങൾ ആ പേരക്കുട്ടികൾ വഴിയാധാരായി പോകും. ഇസ്ലാമിന്റെ എന്തൊരു നിയമം നമ്മുടെ ജീവിതത്തിൽ വരുമ്പോഴും ഇപ്പോൾ ചെയ്യുന്നതിന് എന്താണ് തടസ്സം? എൻ്റെ റബ്ബെന്റെ മുമ്പിൽ ഈ പ്രയാസങ്ങൾ ഇട്ടു തന്നു, ഞാനത് ചെയ്തില്ലെങ്കിൽ ഇനി എപ്പോൾ ചെയ്യും? അത് അൽ ഇൻകിയാദ് മാത്രമല്ല, അത് ആ ഇൻകിയാദിന്റെ ഭാഗമാണ് അൽ ഖബൂലു, അത് സ്വീകരിക്കലും. ഒരു നിയമം പറഞ്ഞ ആയത്തിറക്കി കൊടുത്തു, സ്ത്രീകൾ പുറത്തേക്കിറങ്ങുമ്പോ ജിൽബാബ് ധരിക്കണമെന്ന് അള്ളാഹ് ആയത്തിറക്കിയപ്പോ ആ ആയത്ത് കേട്ട് തിരിച്ചു പോകുന്ന സഹോദരികൾ മരുഭൂമിയിലെ മുൾച്ചെടിയിൽ മുള്ളൊടിച്ചൊരു വസ്ത്രത്തിന്റെ തലപ്പ് ചീന്തി ഇറക്കം കൂട്ടി ഇറങ്ങിപ്പോവാൻ. ഇനി എടുക്കുമ്പോ ഡ്രസ്സ് അങ്ങനെ ആക്കാം, ഇങ്ങനത്തെ നല്ല പർദ്ദ നീളും വീതിയിൽ എടുക്കാന്നല്ല, ഇപ്പോഴുള്ള വസ്ത്രം എന്ത് ചെയ്യണം? ഒരു വിശ്വാസിയുടെ നിയമം ഇതാ, ജിൽബാബ് ധരിക്കണമെന്ന് പറഞ്ഞപ്പോ ഉള്ള വസ്ത്രത്തിന്റെ തലപ്പുകളൊക്കെ തുന്നിച്ചേർത്ത് മരുഭൂമിയിലെ മുൾച്ചെടിയിൽ മുള്ളെടുത്ത് തുന്നിച്ചേർത്ത് പോകുമ്പോ അവരുടെ സന്നദ്ധതയാണ് ആ സൂചിപ്പിക്കുന്നത്. അതാണ് അൽ ഖബൂൽ, അത് സ്വീകരിക്കുക. അപ്പൊ ഇത്ര ഇറക്കമുള്ളതൊന്നും ഇത്ര ഇറക്കാക്കാൻ പറഞ്ഞാൽ നമുക്ക് കഴിയില്ലല്ലോ. ഓ, അതിങ്ങനെ ഇപ്പൊ അങ്ങനത്തെ കുപ്പായിട്ട വല്യമ്മയായി തോന്നൂലേ, ഇപ്പൊ തന്നെ അങ്ങനത്തെ കുപ്പായൊക്കെ ഇടണോ ആളുകൾക്ക് തോന്നുകയാണ്. ഇസ്ലാമിൽ ഒരു മുസ്ലിം പെണ്ണിന്റെ വേഷം ഇന്നതാണെന്ന് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മാറ്റാൻ കഴിയുന്നില്ലെങ്കിൽ ആ കെലിമകളൊന്നും ഷർത്ത് വെച്ച കെലിമകളല്ല, ഒരു പേരിന് പറയുന്ന നമ്മളും അതിൻ്റെ ആളാണെന്ന് പറയുന്ന കെലിമയായി മാറും. അങ്ങനെ മാറുമ്പോ പല ന്യായങ്ങളും പറയും. വിശുദ്ധ ഖുർആന്റെ അധ്യാപനങ്ങൾ കേട്ടപ്പോൾ പരിവർത്തനത്തിന് സജ്ജമാകാത്ത ആളുകൾ പറഞ്ഞ വാക്കുണ്ടല്ലോ, അ ഇന്നാല താരിഖു ലിശാഇരി മജ്നൂൻ. ഒരു ഭ്രാന്തനായ കവിയുടെ വാക്ക് കേട്ടിട്ട് നമ്മുടെ പണ്ടേക്ക് പണ്ടിലെ വിശ്വാസങ്ങളൊക്കെ ഒഴിവാക്കിയേ എന്താപ്പത്? ഒരുത്തനാണ് പറയുന്നത് പാരമ്പര്യമായി ചെയ്തു പോകുന്ന വിശ്വാസം അതൊന്നും നടക്കൂല, അതൊന്നും ഇപ്പൊ കയ്യൊഴിക്കാൻ കഴിയില്ല എന്നതൊന്നും മൂഢന്മാരുടെ ധാരണയാണ്. അപ്പൊ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഉള്ള ആയുസ് എത്രയാണെന്ന് നമുക്കറിയില്ല. ആ ഉള്ള കാലത്ത് മുഅ്മിനായി മുഹ്സിനായി മുത്തഖിയായി ജീവിക്കാൻ എന്താണ് നമുക്ക് തടസ്സവാദങ്ങളുള്ളത്? അവയെ തട്ടിമാറ്റാൻ നമ്മുടെ ഈമാൻ പ്രചോദിപ്പിക്കുമ്പോഴാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് പൂർണ്ണതയിലേക്ക് വരുന്നത്. അത്തരം പൂർണ്ണതയുള്ള ലാ ഇലാഹ ഇല്ലല്ലാഹുവിന്റെ വക്താക്കളായി ജീവിച്ച് മരിക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.